ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two. Varavoor ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് തൊഴിലുറപ്പ് തൊഴിലാളി സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മികച്ച സംസ്ഥാന അവാർഡ് മേടിച്ചത് തിച്ചൂര് എ ഡി എസ് ആണ്. ഈ തിച്ചൂര് ഗ്രാമമാണ്. ആ എ ഡി എസ് തന്നെയാണ് നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ആയിട്ട് ഇവിടെ പ്രവർത്തനം ചെയ്യുന്നത്. ഇപ്പൊ ഇന്ന് കാലത്ത് നമ്മുടെ പതിനാലാം വാർഡിലെ വാർഡ് മെമ്പറും അവിടുത്തെ മേറ്റും വിളിച്ചിട്ട് പറഞ്ഞു, ഇരുപത്തിനാലാം തീയതി അവരുടെ സംഗമമാണ് എന്നുള്ളത്. അപ്പൊ നോക്കൂ, ഇനി ബാക്കിയുള്ള എല്ലാ വാർഡുകളിലും ഏറ്റെടുത്തു കഴിഞ്ഞു എന്നുള്ളത് കൊണ്ടാണ് ഓരോ മേറ്റുമാരും ഇപ്പോ ഡേറ്റുകളും ചോദിച്ചിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാണ് ഞങ്ങളുടെ ജനപ്രതിനിധികൾക്ക് ഒഴിവ്, അല്ലെങ്കിൽ പ്രസിഡന്റിന്, വൈസ് പ്രസിഡന്റിന്, മറ്റു സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾക്കൊക്കെ എന്നാണ് ഒഴിവ് എന്ന് ചോദിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും തൃശ്ശൂർ ജില്ലയിൽ ഇത്തരത്തിലുള്ള വാർഡ് തലത്തിൽ നിന്ന് പഞ്ചായത്ത് തലത്തിലേക്കുള്ള ഒരു സംഗമത്തിന് തുടക്കം കുറിക്കുന്നതും നമ്മുടെ പഞ്ചായത്ത് തന്നെയാണ്.
തിച്ചൂർ സെന്ററിൽ നിന്ന് നാദസ്വരം, കാവടി എന്നിവയുടെ അകമ്പടിയോടെ ഘോഷയാത്രയായാണ് തൃശൂർ വായനശാലയിൽ എത്തിച്ചേർന്നത്. അഞ്ചു കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണവും മുതിർന്ന തൊഴിലാളികളെ ആദരിക്കലും നടന്നു. വാർഡ് മെമ്പർ വി ഡി സജീഷ് അധ്യക്ഷത വഹിച്ചു. C D S member N K Sarojini report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രീതി ഷാജു, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson P K Yashodamani, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vimala Prahladan, ward member V K Sethumadhavan, P K Anitha, N R A G A E A B Sindhu, N R A G ഉദ്യോഗസ്ഥ വി വിധു, മേറ്റ് എം ശ്രീദേവി, വായനശാല സെക്രട്ടറി കെ സുബാസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
You are watching V C V News.